കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇൻട്രസ്റ്റിംഗ് ആയ ചില ഡെവലപ്മെന്റുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ ജൂണിൽ റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഒരു പ്രസ്താവന നടത്തി. റഷ്യ ഇന്ത്യ ചൈന എന്ന ട്രൈലാറ്ററൽ ഫോറം പുനരുജ്ജീവിപ്പിക്കാൻ അല്ലെങ്കിൽ റിവൈവ് ചെയ്യാൻ സമയമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ രണ്ടാഴ്ച മുമ്പ് ചൈന ഈ പ്രസ്താവനയോട് പോസിറ്റീവായി പ്രതികരിക്കുകയും ചെയ്തു. ഈ റഷ്യ ഇന്ത്യ ചൈന എന്ന ത്രികോണ സഖ്യം പുതിയ ആശയമൊന്നുമല്ല. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തന്നെ ഇത്തരമൊരു ആശയം നിലവിലുണ്ട്. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധം അവസാനിച്ച് അമേരിക്ക ഒരു ഏകലോക ശക്തിയായി ഉയർന്നു വരുമ്പോൾ തന്നെ ഇങ്ങ് കിഴക്ക് ഇത്തരമൊരു സഖ്യത്തിനെ പറ്റി പ്രാഥമിക ചർച്ചകൾ ആരംഭിച്ചിരുന്നു. റഷ്യയുടെ അക്കാലത്തെ വിദേശകാര്യമന്ത്രിയായിരുന്ന യെവ്ജനി പ്രിമക്കോവ് ആഗോളതലത്തിലുള്ള പാശ്ചാത്യ മേൽക്കോയ്മ തടയാൻ വേണ്ടി ഇന്ത്യയും ചൈനയും റഷ്യയും ഒരുമിച്ച് നിൽക്കണം എന്ന അഭിപ്രായക്കാരനായിരുന്നു. ഇന്ത്യയും ചൈനയും ഉദിച്ചുയരുന്ന ലോകശക്തികളാണ് എന്ന് പ്രിമക്കോവ് അന്ന് തന്നെ മനസ്സിലാക്കിയിരുന്നു. വൈകാതെ തന്നെ അദ്ദേഹം ഇന്ത്യയും ചൈനയുമായുള്ള ചർച്ചകൾ തുടങ്ങി വെക്കുകയും ചെയ്തിരുന്നു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പതിറ്റാണ്ടായപ്പോഴത്തേക്കും ഈ മൂന്ന് രാജ്യങ്ങൾ കൂടുതൽ ഫ്രീക്വന്റായി ചർച്ചകൾ നടത്താൻ തുടങ്ങി. ഗ്ലോബൽ ഗവർണൻസ് മെച്ചപ്പെടുത്തുക, പാശ്ചാത്യ ലോകത്തിന്റെ മേൽക്കോയ്മയെ പ്രതിരോധിക്കുക, ഇന്റർനാഷണൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയുള്ള സഹകരണം എന്നിവയെല്ലാമായിരുന്നു അജണ്ടകൾ. രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബറിൽ യു എൻ ജനറൽ അസംബ്ലിയുടെ പശ്ചാത്തലത്തിൽ ഈ മൂന്ന് രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ അനൗദ്യോഗികമായി മീറ്റ് ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. രണ്ടായിരത്തി ആറിൽ ഈ മൂന്ന് രാജ്യങ്ങൾ അക്കാലത്ത് നടക്കാനിരുന്ന ജി എയ്റ്റ് ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ വെച്ച് ഔദ്യോഗികമായി മീറ്റ് ചെയ്തു. തത്വത്തിൽ സഖ്യം രൂപപ്പെട്ടെങ്കിലും കാര്യമായ പുരോഗതി അക്കാലത്ത് ഉണ്ടായില്ല. ഭീകരവാദം, വ്യാപാരം, ജിയോ പൊളിറ്റിക്സ് എന്നീ മേഖലകളിൽ വേണ്ടത്ര ഏകോപനം ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിൽ ഈ സഖ്യം രൂപീകരിച്ചതിന് ശേഷവും സാധ്യമായില്ല. എന്തുകൊണ്ടായിരിക്കും? കാരണം ഈ രാജ്യങ്ങൾക്കെല്ലാം പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സഹകരണം വളരെ അനിവാര്യമായിരുന്നു. പല പദ്ധതികളിലും പല പാശ്ചാത്യ രാജ്യങ്ങളുമായും ഈ രാജ്യങ്ങളെല്ലാം അന്ന് സഹകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ റഷ്യ ഇന്ത്യ ചൈന എന്ന സഖ്യം ഒരു കിഴക്കൻ സഖ്യമായിരുന്നെങ്കിലും പാശ്ചാത്യ മേൽക്കോയ്മയോട് കാര്യമായ എതിർപ്പ് രൂപപ്പെട്ടില്ല. കാലം വ്യത്യസ്തമായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് പോലും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സഖ്യം അക്കാലത്ത് ആവശ്യമായിരുന്നു. ഇന്ത്യയും പല പദ്ധതികളിൽ അമേരിക്കൻ പാർട്ട്ണർഷിപ്പുകളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതിനാൽ തന്നെ ഒരു വെസ്റ്റേൺ ഡോമിനൻസ് ഉള്ള വേൾഡ് ഓർഡറിനെ ചലഞ്ച് ചെയ്യുന്ന സഖ്യം എന്ന ആശയം ഒരിക്കലും അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ യാഥാർത്ഥ്യമായില്ല. ആർ ഐ സി എന്ന റഷ്യ ഇന്ത്യ ചൈന സഖ്യം പിന്നീട് ബ്രിക്സ് സഖ്യം വന്നപ്പോൾ പിന്തള്ളപ്പെട്ടു പോവുകയും ചെയ്തു. മാത്രമല്ല, ഇതിനിടയിൽ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ നിയന്ത്രണം വിട്ട് ഉയരുകയും ചെയ്തു. ഈ രാജ്യങ്ങളുടെയെല്ലാം വിദേശകാര്യമന്ത്രിമാർ ഒന്ന് രണ്ട് വർഷങ്ങളുടെ ഇടവേളയിൽ മീറ്റ് ചെയ്തുകൊണ്ടിരുന്നെങ്കിലും രണ്ടായിരത്തി ആറിലെ ആർ ഐ സി മീറ്റിംഗിന് ശേഷം മൂന്ന് രാഷ്ട്രങ്ങളും പങ്കെടുക്കുന്ന ഗൗരവതരമായ ചർച്ചകൾ നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപതിലെ ചൈനയുടെ ഗാൽവാൻ ആക്രമണത്തോടെ ചർച്ചകൾ വീണ്ടും വഴിമുട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഭാരതത്തിന്റെ അധ്യക്ഷതയിൽ ഒരു വെർച്വൽ മീറ്റ് മാത്രമാണ് പിന്നീട് നടന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി. ഇപ്പോൾ പെട്ടെന്ന് ഈ ആർ ഐ സി മീറ്റിങ്ങുകളെ കുറിച്ച് കേട്ടു തുടങ്ങാൻ കാരണം എന്തായിരിക്കും?
ഇപ്പോഴീ സഖ്യം പൊടിതട്ടിയെടുക്കാൻ റഷ്യയാണ് മുൻകൈയെടുത്തിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തി പ്രശ്നത്തിൽ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ മന്ത്രാലയങ്ങൾ തമ്മിൽ ചർച്ച നടത്തി താൽക്കാലികമായെങ്കിലും ഒരു ധാരണയിൽ എത്തിക്കാണണമെന്നാണ്. കാരണം ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ നിന്നുള്ള വെല്ലുവിളി നമ്മൾ ഫേസ് ചെയ്യുന്നതിനേക്കാൾ ഗൗരവതരമാണ്. ചൈന അക്ഷരാർത്ഥത്തിൽ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ലബോറട്ടറിയായി മാറിയ അവസ്ഥയിലാണ്. മാത്രമല്ല, ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിനു ശേഷം ഈ മൂന്ന് രാജ്യങ്ങൾക്കും കാര്യമായ സാമ്പത്തിക അനിശ്ചിതാവസ്ഥ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ചൂട് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് റഷ്യയും ചൈനയുമാണ്. അതിനാൽ ഇപ്പോൾ ആർ ഐ സി സഖ്യമെന്നത് ഇന്ത്യയേക്കാൾ റഷ്യയുടെയും ചൈനയുടെയും ആവശ്യമാണ്. റഷ്യയെ സംബന്ധിച്ച് ഉക്രൈൻ യുദ്ധത്തോടെ അന്താരാഷ്ട്ര സാമ്പത്തിക ഇടപാടുകൾ സുഗമമാക്കാനുള്ള അമേരിക്കൻ പ്ലാറ്റ്ഫോമായ സ്വിഫ്റ്റിലേക്കുള്ള ആക്സസ് പൂർണ്ണമായും നിഷേധിക്കപ്പെട്ട അവസ്ഥയാണ്. ഇത് റഷ്യൻ കറൻസിയായ റൂബിളിനെയും റഷ്യൻ സമ്പദ് വ്യവസ്ഥയെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. എൺപത് ശതമാനം റഷ്യൻ ബാങ്കുകൾക്ക് അന്താരാഷ്ട്ര ഇടപാടുകൾ നടത്താൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇതുകൊണ്ടാണ് വളരെ താഴ്ന്ന വിലയിൽ അവർ ഭാരതത്തിന് എണ്ണ തന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇടപാട് രൂപയിലാണ്. അതുപോലെ തന്നെ ട്രംപിന്റെ താരിഫ് ഭീഷണികൾ ചൈനയെയും ഡോളർ അല്ലാത്ത കറൻസികൾ വെച്ച് ഇടപാടുകൾ നടത്താൻ നിർബന്ധിതരാക്കിക്കൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ചും ഊർജ ഇടപാടുകളിൽ. അതുകൊണ്ട് തന്നെ സഖ്യം രൂപപ്പെടാനുള്ള ആത്യന്തിക തീരുമാനം ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിലാണ്. റഷ്യയുടെയും ചൈനയുടെയും ആവശ്യത്തിനു വേണ്ടി ആർ ഐ സി സഖ്യം പുനരുദ്ധരിക്കുമ്പോൾ ഇന്ത്യക്ക് അവിടെ വലിയൊരു നെഗോസിയേഷൻ ഓപ്പർച്യൂണിറ്റിയാണ് തുറന്നു കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഭാരത സർക്കാർ വളരെ അവധാനതയോടെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, ആർ ഐ സി ഒരു കിഴക്കൻ സഖ്യമായിരുന്നെങ്കിലും തുടങ്ങിയ കാലത്ത് അത്ര കണ്ട് പാശ്ചാത്യ വിരുദ്ധമല്ലായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിൽ റഷ്യയും ചൈനയും കടുത്ത പാശ്ചാത്യ വിരുദ്ധ ചേരിയായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഇന്ത്യക്ക് പ്രായോഗികമായി എടുത്തു ചാടി കടുത്ത ഒരു പാശ്ചാത്യ വിരുദ്ധ നിലപാടെടുക്കേണ്ട സാഹചര്യമില്ല. അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെ പല പദ്ധതികളിലും ഇപ്പോൾ ഇന്ത്യ സഹകരിക്കുന്നുണ്ട്. റഷ്യയും ചൈനയും പോലെ കടുത്ത പാശ്ചാത്യ വിരുദ്ധ നിലപാടെടുക്കേണ്ട ഒരു അടിയന്തര സാഹചര്യം ഇപ്പോൾ നമുക്കില്ല. അതേസമയം പാശ്ചാത്യ ശക്തികളെ നിരുപാധികം പരിധിവിട്ട് ആശ്രയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതും ആശാസ്യമല്ല. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ പൊളിറ്റിക്സിൽ ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഇടം സൃഷ്ടിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. റഷ്യയും ചൈനയുമായി എൻഗേജ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് പാശ്ചാത്യ സമ്മർദ്ദങ്ങൾക്കധികം വശപ്പെടാതിരിക്കാൻ സാധിക്കും. അതേസമയം അമേരിക്ക പോലെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സഹകരണം ഇതേ റഷ്യയും ചൈനയും നമ്മളെ ഡോമിനേറ്റ് ചെയ്യാതിരിക്കാനും സഹായിക്കും. ഈ റഷ്യയും ചൈനയും പാശ്ചാത്യ ശക്തികളുമായി നിരന്തര സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണല്ലോ. എന്നാൽ നമുക്കത്തരം വലിയ സംഘർഷങ്ങളൊന്നും ആരുമായും നിലവിലില്ല. ഈ ആർ ഐ സി സഖ്യത്തിലൂടെ റഷ്യയും ചൈനയുമായി സഖ്യത്തിൽ നിൽക്കുകയും എന്നാൽ സംഘർഷങ്ങളിൽ നേരിട്ട് ഇടപെടാതിരിക്കുകയും ചെയ്യുന്നത് വഴി വരും പതിറ്റാണ്ടുകളിൽ ഇന്ത്യക്ക് ജിയോ പൊളിറ്റിക്സിൽ ശക്തമായ ഒരു പൊസിഷൻ ആർജിക്കാൻ സാധിക്കുമെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഈ സഖ്യം വഴി ഇന്ത്യ ലക്ഷ്യമിടുന്നത്?
ഒന്ന്, ചൈനയുടെ ബെൽറ്റ് റോഡ് പദ്ധതിക്ക് പകരം ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന International North South Transport Corridor അഥവാ I N S T സിയുടെ വേഗത്തിലുള്ള വികസനം. ഇന്ത്യയും റഷ്യയും ഇറാനുമാണ് ഇതിലെ പ്രധാന അംഗങ്ങൾ. അസർബൈജാൻ, ബെലാറസ്, തുർക്കി, ഒമാൻ എന്നിങ്ങനെ മറ്റ് പല മധ്യ പശ്ചിമേഷ്യൻ രാജ്യങ്ങളും ഇപ്പോൾ I N S T സിയുടെ ഭാഗമാണ്. രണ്ട്, ആർട്ടിക് സമുദ്രത്തിലെ വടക്കൻ സമുദ്രപാത അഥവാ നോർത്തേൺ സീ റൂട്ട് വഴിയുള്ള എൽ എൻ ജി വ്യാപാരം. നിലവിലെ സ്യൂയസ് കനാൽ വഴിയുള്ള ഇടപാടിനേക്കാൾ രണ്ടാഴ്ചയോളം കുറഞ്ഞ സമയം സഞ്ചരിച്ചാൽ മതിയാകുമെന്നതുകൊണ്ട് ചിലവ് ഗണ്യമായി കുറയും. ഇതിനും ഈ ആർ ഐ സി സഖ്യം ഇന്ത്യക്ക് ഗുണപരമായി ഉപയോഗിക്കാവുന്നതാണ്. മൂന്ന്, ചൈനയുടെ വെല്ലുവിളികളെ ഫലപ്രദമായി ഡൈല്യൂട്ട് ചെയ്തു കളയാൻ ഈ സഖ്യം ഗുണം ചെയ്യും. റഷ്യയുമായുള്ള കൂടുതൽ ഊഷ്മളമായ വ്യാപാര ബന്ധവും ചൈനയെ ആ ബാന്ധവത്തിന്റെ ഭാഗമാക്കി നിർത്തലും ഇന്ത്യയുടെ വെല്ലുവിളികൾ ലഘൂകരിച്ച് വളർച്ചയ്ക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കും. ഇനി ഈ റഷ്യ, ഇന്ത്യ, ചൈന എന്നീ രാജ്യങ്ങൾ കൂടിച്ചേർന്നാൽ ലോകത്തെ നാൽപ്പത് ശതമാനം ജനസംഖ്യയായി എന്ന് ഓർക്കണം. മാത്രമല്ല, ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ചാൽ ഇരുപത്തി ആറ് ട്രില്യൺ ഡോളറിന്റെ കമ്പൈൻഡ് ജി ഡി പിയുമായി, അതായത് ഏറെക്കുറെ അമേരിക്കയുടെ ജി ഡി പിക്ക് തുല്യം. ഇത് പാശ്ചാത്യ ലോകത്തിന് മുന്നിൽ ഈ സഖ്യത്തിനും അതുവഴി ഇന്ത്യക്കും നൽകുന്ന ബാർഗൈനിങ് പവർ ചെറുതല്ല. മാത്രമല്ല, ധാരാളം എണ്ണ നിക്ഷേപമുള്ള രാജ്യമാണ് റഷ്യ. അവരുടെ ഏറ്റവും പുതിയ എണ്ണ നിക്ഷേപങ്ങൾ ആർട്ടിക് തീരങ്ങളിലാണ്. റഷ്യയെ സംബന്ധിച്ച് ഏറ്റവും അധികം ജനസംഖ്യയുള്ള വലിയ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇന്ത്യക്കും റഷ്യയ്ക്കും ഈ എണ്ണ നേരത്തെ പറഞ്ഞ വടക്കൻ സമുദ്രപാത വഴി വിൽക്കാം. ഇന്ത്യക്കും റഷ്യയ്ക്കും ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നും ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ആവശ്യത്തിനുള്ള എണ്ണ ലഭിക്കുകയും ചെയ്യും. ഇതോടെ പെട്രോ ഡോളറിന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണിയടിക്കപ്പെടും. ഇങ്ങനെ അനവധി പദ്ധതികളുടെ പേരിൽ നിലനിൽക്കുന്ന സഹകരണമായതുകൊണ്ട് നാറ്റോ രാജ്യങ്ങളെ പോലെ വലിയ കമ്മിറ്റ്മെന്റുകളോ ബാധ്യതകളോ ഇല്ല. നാറ്റോ രാജ്യങ്ങളെ പോലെ സ്വന്തം ജി ഡി പിയുടെ രണ്ട് ശതമാനം സംയുക്ത സേനയ്ക്ക് വേണ്ടി നീക്കിവെക്കണ്ട. ഏതെങ്കിലും സഖ്യകക്ഷികൾക്ക് നേരെ പ്രകോപനമുണ്ടായാൽ ന്യായാന്യായങ്ങളോ വീണ്ടും വിചാരങ്ങളോ കൂടാതെ ഓടിച്ചെന്ന് പിന്തുണ കൊടുക്കണ്ട. അങ്ങനെ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് വളരെ ഗുണപരമായ ഈ സഖ്യത്തിന്റെ അടുത്ത ഒത്തുചേരലിനുള്ള ഡേറ്റ് ഉടനെ പ്രഖ്യാപിക്കുമെന്നാണ് ഇന്ത്യൻ ഫോറിൻ മിനിസ്ട്രി വക്താവ് രൺധീർ ജയ്സ്വാൾ ഇക്കഴിഞ്ഞ ജൂലൈ പതിനേഴിന് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അടുത്ത കൂടിക്കാഴ്ചകളിൽ ശുഭകരമായ ഡെവലപ്മെന്റുകൾ സംഭവിക്കുമെന്ന് പ്രത്യാശിക്കാം. നമസ്കാരം.